വളരെ നിർണായകമായ വിവരങ്ങളാണ് ഗാസയിൽ നിന്ന് വരുന്നത്. സൈന്യത്തെ അതിർത്തിയിൽ നിന്ന് പിൻവലിച്ചേക്കും. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഏതു നേരവും പൊട്ടിപ്പുറപ്പെടാൻ കാത്തുനിൽക്കുന്ന പശ്ചിമേഷ്യൻ യുദ്ധം എല്ലാ വൻകിട രാജ്യങ്ങൾക്കും പേടി സ്വപ്നം തന്നെയാണ്. ആയിരക്കണക്കിന് കോടി ഡോളർ മൂല്യമുള്ള ആയുധങ്ങളാണ് ഇതിനായി ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ വെടിനിർത്തൽ ആവശ്യം ഏറെ പ്രസക്തം തന്നെയാണ്. ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വച്ച ബ്രിഡ്ജിംഗ് പ്രൊപ്പോസൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തുവന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള പലവിധ ശ്രമങ്ങൾ ലക്ഷ്യം കാണാതെ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ പുതിയ നീക്കമുണ്ടായത്. അമേരിക്കയുടെ നീക്കത്തെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഹമാസ് വിമർശിച്ചത്. ഇസ്രയേലിന് വംശഹത്യ തുടരാൻ സമയം അനുവദിക്കാനുള്ള ശ്രമമാണിതെന്നാണ് ഹമാസ് വാദിച്ചത്. ചർച്ചകളുടെ ഭാഗമാണെങ്കിലും സ്ഥിരമായ വെടിനിർത്തൽ എന്ന നിർദ്ദേശത്തിനോട് ഇസ്രയേൽ അകലം പാലിക്കുകയാണ്. ഇസ്രയേൽ ബന്ദികളെ വിട്ടുകിട്ടിയതിനു ശേഷം ആക്രമണം തുടരാനാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഹമാസിനെ ദുർബലപ്പെടുത്തുന്നതിനായി പലസ്തീനിൽ ആക്രമണം നടത്തുക എന്ന ദീർഘകാലമായുള്ള ഇസ്രയേലിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നതാണ് നെതന്യാഹുവിന്റെ സമീപനം. എന്നിരുന്നാൽ തന്നെയും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യം സാധ്യമാകില്ല എന്നാണ് ഇസ്രയേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ഹമാസിനെതിരെ പരിപൂർണ വിജയമെന്ന ആശയത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വരെ തള്ളിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ ഹമാസ് തയ്യാറായിരുന്നുവെങ്കിലും നെതന്യാഹു കൂടുതൽ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിൻവാങ്ങലാണ് ഹമാസ് ആഗ്രഹിക്കുന്നത്. ഗാസയെയും ഈജിപ്തിനെയും വേർതിരിക്കുന്ന ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഉൾപ്പെടെയുള്ള പിന്മാറ്റമാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇടനാഴിയിൽ ഇസ്രയേൽ സൈന്യം തുടരണമെന്ന നിലപാടിലാണ് നെതന്യാഹു. ഇസ്രയേലിന്റെ സുരക്ഷ മാത്രമല്ല നെതന്യാഹു ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്, ആയുധക്കടത്ത് തടയുക എന്നതുകൂടി തന്നെയാണ്. അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന പുതിയ നിർദ്ദേശങ്ങൾ പുറത്തുവരുന്ന വിദഗ്ധ അഭിപ്രായങ്ങളിലും വിമർശനങ്ങളാണുള്ളത്. ഇസ്രയേലിന്റെ നിബന്ധനകൾ അമേരിക്ക അംഗീകരിക്കുന്നതായാണ് തോന്നുന്നത് എന്നാണ് യൂറോപ്യൻ കൗൺസിൽ ഫോർ ഫോറിൻ റിലേഷൻസിലെ ഇസ്രയേൽ പലസ്തീൻ വിഷയങ്ങളിലെ വിദഗ്ധനായ ഹഗ് ലോവാർഡ് പറയുന്നത്. അമേരിക്ക മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഒരു പാലമാണെന്നും ഇസ്രയേലും ഹമാസും തമ്മിലുള്ളതല്ല എന്നും ലോവാർഡ് പറയുന്നുണ്ട്. പലായനം ചെയ്ത പലസ്തീനികൾ വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്നതിന് മുൻപ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. ആയുധ പരിശോധനയാണ് പ്രധാനമായും ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്നത്. തങ്ങളുടെ മടക്കം തടയാനുള്ള ഇസ്രയേലിന്റെ നീക്കമാണ് ഇതെന്നാണ് പലസ്തീനികളുടെ വാദം. വടക്കൻ മേഖലയിൽ ഹമാസ് വീണ്ടും സംഘടിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കാനാണ് ശ്രമമെന്നാണ് ഇസ്രയേലിന്റെ പക്ഷം. എന്നാൽ പലസ്തീനികൾക്ക് തങ്ങളുടെ സ്വന്തം വസതികളിലേക്ക് മടങ്ങുന്നതിന് പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. ഇതിനായി ഇസ്രയേൽ സൈന്യം മേഖലകളിൽ നിന്ന് പിന്മാറണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നു. ഗാസയിൽ ബന്ദികളായിട്ടുള്ള ഇസ്രയേലുകളുടെ കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസം നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
വെടിനിർത്തലിന്റെ സാധ്യതകൾ കുറവാണെന്നാണ് അവരിലൊരാൾ പ്രതികരിക്കവേ പറഞ്ഞത്. ബന്ദികളുടെ കൈമാറ്റത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ബന്ദികളാക്കപ്പെട്ട ഇസ്രയേൽ പൗരന്മാരെ മുഴുവനായും വിട്ടു നൽകുക, പകരം ഒരു നിശ്ചിത എണ്ണം പലസ്തീനികളെ മോചിപ്പിക്കുമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. എന്നാൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിന്മാറാതെ ബന്ദികളെ മോചിപ്പിക്കാൻ ആകില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഭക്ഷണവും ചികിത്സാ സഹായങ്ങളും ലഭിക്കാതെ ഗാസയിലെ പലസ്തീനികൾ ദുരിതത്തിലാണ് എന്ന റിപ്പോർട്ടുകളാണ് ആക്രമണം തുടങ്ങിയ നാൾ മുതൽ പുറത്തു വന്നിരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളും അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും എല്ലാം തന്നെ ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കണമെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടപെടൽ വരെ ഇതിലുണ്ടായി. എന്നാൽ ഇസ്രയേൽ ഇതിനോടെല്ലാം മുഖം തിരിക്കുന്ന സമീപനമാണ് ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.